ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ സലാം പറയുമ്പോൾ ഇനി അവർ കേട്ടോ കേട്ടില്ലേ എന്നൊരു സംശയം വന്നാൽ എത്ര തവണ അത് മടക്കി പറയണം? 3 തവണ വരെ നമുക്കത് ചെല്ലാവുന്നതാണ്, പറയാവുന്നതാണ്. അനസ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ തകല്ലമ ബികലിമത്തിൻ ആദഹ സലാസ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വാക്കു പറഞ്ഞാൽ അത് 3 വട്ടം ആവർത്തിച്ചു പറയും. വൈദാ അതാ ഖൗമൻ ഫസല്ലമ അലൈഹിം സല്ലമ അലൈഹിം സലാസ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സമുദായത്തിലേക്ക് വന്നാൽ, ഒരു സമൂഹത്തിലേക്ക് വന്നാൽ അവിടുന്ന് അവർക്ക് സലാം പറയും, 3 പ്രാവശ്യം അത് ആവർത്തിക്കുമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഇമാം നവവി റഹ്മഹുല്ല പറയുന്നു, ഇത് ഒരു സംഘം ആളുകൾ ഉണ്ടായിരിക്കെ ആ സംഘം കേട്ടോ കേട്ടില്ലേ എന്ന് സംശയമുണ്ടെങ്കിൽ എന്താണ്, അത് 3 വട്ടം ആവർത്തിക്കാവുന്നതാണ് എന്നാണ്. ഇവിടെ ഇബ്നു ഹജർ റഹ്മഹുല്ല അതിലേക്ക് ചേർത്ത് പറഞ്ഞത്, ഒരാൾ സലാം പറഞ്ഞു, എന്നിട്ട് അയാൾ കേട്ടോ കേട്ടില്ലേ എന്ന് സംശയമായെങ്കിൽ അത് രണ്ടാമതും മടക്കി പറയാം, മൂന്നാമതും മടക്കി ചെല്ലാം. വലാ യസീദു അല സലാസ, 3-ൽ കൂടുതൽ പറയേണ്ടതില്ല എന്നാണ്. അപ്പോൾ നമ്മളൊരാളുടെ സലാം അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞപ്പോൾ അയാൾ കേട്ടിട്ടില്ല എന്ന് തോന്നി, അപ്പോൾ അസ്സലാമു അലൈക്കും അപ്പോൾ അവർക്ക് പറയാം വീണ്ടും, അയാൾ കേട്ടെങ്കിൽ ഓക്കെ, ഇനിയും കേട്ടിട്ടില്ല എന്ന് തോന്നിയാൽ വീണ്ടും പറയാം. അപ്പോൾ 3 പ്രാവശ്യത്തെക്കാൾ കൂടുതൽ പറയേണ്ടതില്ല എന്നാണ് ഇബ്നു ഹജർ റഹ്മഹുല്ല സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായിരുന്നാലും ഒരു സമൂഹത്തിലെ ഒരാളോട് നമ്മൾ സലാം പറയുന്ന സമയത്ത് അത് ഒന്നോ രണ്ടോ മൂന്നോ തവണ ആവർത്തിക്കുന്നതുകൊണ്ട് വിരോധമില്ല. അത് സമൂഹത്തിലേക്ക് പോവുകയാണെങ്കിലും അവർ കേട്ടിട്ടുണ്ടല്ല എന്ന് സംശയിക്കുകയാണെങ്കിലും എന്ന് മനസ്സിലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണ്, ഒരു കാര്യം പറയുമ്പോൾ അത് 3 വട്ടം ആവർത്തിക്കും, ആളുകൾക്ക് കൃത്യമായി കേൾക്കാൻ വേണ്ടിയാണത്. അതുപോലെ സമൂഹത്തിലേക്ക് സലാം പറയുമ്പോൾ അവിടെ നിന്ന് 3 തവണ സലാം പറയും, അതെല്ലാവരും ഒന്ന് കേൾക്കട്ടെ എന്ന് കണക്കാക്കിയിട്ടാണത്. അപ്പോൾ ഇക്കാര്യം നമ്മൾ മനസ്സിലാക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.